മഴയെ തുടർന്ന് വള്ളികുന്നം കടുവിനാൽ മേനി മെമ്മോറിയൽ അംഗനവാടിയിൽ ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചു. ക്യാമ്പിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മാവേലിക്കര M L A M S Arunkumar സന്ദർശിച്ച് വിലയിരുത്തി.
കനത്ത മഴയെ തുടർന്ന് വള്ളികുന്നം കടുവിനാൽ മേനി മെമ്മോറിയൽ അംഗൻവാടിയിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് അരുൺകുമാർ പറഞ്ഞു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് പ്രത്യേക ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യകാര്യങ്ങൾ പരിശോധിക്കുന്നതിനായി ജില്ലാ മെഡിക്കൽ ഓഫീസറെ ചുമതലപ്പെടുത്തി. ഹോമിയോ, ആയുർവേദം തുടങ്ങിയ വിഭാഗക്കാരുടെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. വെള്ളക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കൂടുതൽ മുൻകരുതലുകൾ എടുക്കാം. മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാനും ഓടകളിൽ മാലിന്യം തള്ളാതിരിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ഊർജിതമാക്കുമെന്നും M S Arunkumar M L A പറഞ്ഞു. Ward member P Komalan, block member Abhilash Kumar, village officer, മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥർ, വള്ളികുന്നം പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ, പൊതുപ്രവർത്തകരായ കെ ജയമോഹൻ, ജെ ജലീൽ, ടി പ്രവീൺ തുടങ്ങിയവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Karunagappally.